ഒരു ശുംഭന്റെ കഥ പറയാനാ നാം ഇന്നിങ്ങോട്ട് എഴുന്നള്ളിയതേ. അച്ഛനും അമ്മയും പേര് വിളിച്ചപ്പോഴേ വിളിക്കാൻ ഉദ്ദേശിച്ച പേരല്ല വായിൽ വന്നേ, അത്രേ ഉള്ളൂ. ഒരു മിസ്റ്റേക്ക് പറ്റിയതാ. ഒരു പുള്ളിയും വള്ളിയൊക്കെ അന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി. വിളിക്കാൻ ഉദ്ദേശിച്ചത് ശുംഭന്നാ, വിളിച്ചപ്പോ ശംഭു എന്നായി. ഇതാണ് അതിൻ്റെ ഒരു കുഴപ്പം. മനസ്സിലായില്ലേ അല്ലേ? കാര്യം ഞാൻ കേൾപ്പിച്ചു തരാം ഓഡിയോ.
ആര് വിജയിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രാദേശികമായിട്ടുള്ള പരിഗണനകൾ വെച്ചും വ്യക്തിബന്ധങ്ങൾ കൊണ്ടും നേതൃത്വ പാടവം കൊണ്ടും കരീം സാർ വിജയിക്കുന്നതാണ് എൻ്റെ പൊതുവെ ഞാൻ വിലയിരുത്തുന്നത്. ഞാൻ ശബരിമലയിൽ ഉണ്ടായിരുന്ന കാലഘട്ടങ്ങളിൽ ഏകദേശം 100 കോടി രൂപയോളം ഈ സർക്കാർ ശബരിമല വികസനത്തിനായി വേണ്ടിയിട്ടും.
നിൽക്കട്ടെ. അപ്പോൾ ഞാൻ ശബരിമലയിൽ ഉണ്ടായിരുന്ന കാലത്ത് സർക്കാർ 100 കോടി രൂപ ഏകദേശം അവിടേക്ക് ചെലവഴിച്ചു എന്ന്. എവിടുന്ന് എടുത്തിട്ട്? എന്താ വല്ല വ്യവസായമോ വാണിജ്യമോ അങ്ങനെ എന്തെങ്കിലും ഇവിടെ ഇങ്ങനെ പണം ഇങ്ങനെ ഉണ്ടാക്കണ മരം വല്ലതും ഉണ്ടാവോ? അതോ ഈ ദേവസ്വം ബോർഡിൽ പാവപ്പെട്ട ഭക്തജനങ്ങൾ അയ്യപ്പനായിട്ടും അതുപോലെ തന്നെ മാളികപ്പുറത്തമ്മ അമ്മയ്ക്കായിട്ടൊക്കെ കൊണ്ടുകൊടുക്കുന്ന ദ്രവ്യസമർപ്പണങ്ങളിൽ നിന്നാണോ ഇത് ചെയ്തത്? വീട്ടിൽ നിന്ന് എടുത്തു കൊണ്ടുവന്നിട്ടൊന്നല്ലല്ലോ ശുംഭ ഇതവിടെ മെയിൻ്റെനൻസ് വർക്കുകൾ ചെയ്തതേ. അവിടെ കിട്ടുന്ന ആയിരക്കണക്കിന് കോടിയിൽ നിന്ന് 1 കോടി 2 കോടി എന്നുള്ള രീതിയിൽ അവിടേക്ക് എന്തെങ്കിലും നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ടായിരിക്കാം. ഇത് കൂടാതെ നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിൽ വരുന്ന തുക ഒരുപാട് അവിടെ കല്ല് പതിക്കാനും മറ്റു ആയിട്ട് ചെലവഴിച്ചതായിട്ട് നമുക്കറിയാം. അപ്പോൾ അല്ലാതെ നമ്മുടെ സംസ്ഥാനത്ത് അതിന് മാത്രം വരുമാനമൊന്നും ഉണ്ടാവുന്നില്ല എന്നുള്ളത് നമുക്ക് എല്ലാവരുടെയും ശമ്പളവും അതുപോലെ പെൻഷനും ഒക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പോൾ ശുംഭനോട് പറയാനുള്ളത്, കാര്യങ്ങൾ ഒന്നും കൂടി വിലയിരുത്താനുള്ള ഒരു പാടവം താങ്കൾക്ക് ഉണ്ടാവണം. ഇനി അവിടെ ഈ വർഷത്തിൽ ഏകദേശം മൂന്നാമത്തെ ആഴ്ച ആവുമ്പോഴേക്കും അവിടെ ഭക്തജനങ്ങൾ വന്നിട്ട് 24 മണിക്കൂറും 48 മണിക്കൂറും ഒക്കെ ക്യൂ നിന്ന ചരിത്രങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവുണ്ടല്ലോ. അപ്പം അതിനൊക്കെ ഒരു സംവിധാനം എന്നുള്ള നിലയിൽ മനുഷ്യന്മാർക്ക് അവരവരുടെ നിത്യനിദാന കർമ്മങ്ങൾ ഒഴിച്ചുകൂടാൻ പറ്റാത്ത മലമൂത്ര വിസർജനം പോലും ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഭക്തന്മാർക്ക് ഒരുക്കി കൊടുക്കാൻ പോലും ഇവിടെ ഗവൺമെന്റിന് സാധിച്ചിട്ടില്ല. പോലീസുകാരായിട്ടുള്ള പോലീസുകാരനെ നല്ല രീതിയിലുള്ള സുരക്ഷയ്ക്കും മറ്റുള്ള കാര്യങ്ങൾക്കും അവരുടെ സേവനങ്ങൾക്കുമായിട്ട് നിയോഗിക്കാൻ ഇവിടുത്തെ ഗവൺമെന്റിന് സാധിച്ചിട്ടില്ല. അത് ഈ ശുംഭനെ മനസ്സിലായോ എന്നുള്ളതൊന്നും കൂടി നന്നായിട്ട് വിലയിരുത്തി ആലോചിക്കുക. ലോകത്ത് എവിടെയും ഇങ്ങനൊരു സംവിധാനം ഉണ്ടാവില്ല. KSRTCയിൽ നമ്മളൊക്കെ കൊടുത്ത് യാത്ര ചെയ്യുന്നത് നാലിരട്ടി തുകയാണ്. സാധാരണ രീതിയിൽ കൊടുക്കാവുന്ന ഒരു ബസ് ഫെയറിന്റെ നാലിരട്ടി തുകയൊക്കെയാണ് സാധാരണ രീതിയിൽ ഇപ്പോൾ ഈ മണ്ഡലകാലമൊക്കെ വന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ശബരിമല യാത്രയ്ക്ക് വേണ്ടിയിട്ട് ഈടാക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സേവനങ്ങളൊക്കെ ഞങ്ങൾക്ക് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് ഒരു 10-18 വർഷത്തോളം ഞാൻ നടന്നൊക്കെ മലയ്ക്ക് പോയിട്ടുള്ള ആളാണ്. നമ്മുടെ എരുമേലിയിൽ നിന്നൊക്കെ ഒരു വർഷം ഗുരുവായൂരിൽ നിന്നും പോയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നടന്നൊക്കെ മലയ്ക്ക് പോകാനുള്ള ഒരു ഭാഗ്യമൊക്കെ ഉണ്ടായതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് വ്യക്തമായിട്ട് അറിയാം. അവിടുത്തെ കച്ചവട സ്ഥാപനങ്ങളിൽ നിന്ന് ലക്ഷക്കണക്കിനും കോടിക്കണക്കിനും രൂപ ഇങ്ങനെ വരുമാനങ്ങൾ മേടിച്ചു വെക്കുക എന്നുള്ളതല്ലാണ്ട് അവിടുത്തെ ആ എടുത്ത് നടത്തുന്ന സ്ഥാപനങ്ങൾക്കുള്ള വരുമാനങ്ങൾ പോലും ഉണ്ടാക്കി കൊടുക്കാനുള്ള സംവിധാനങ്ങൾ അവിടെ ശരിയായിട്ട് പ്രവർത്തിക്കുന്നില്ല. മറ്റുള്ളവരുടെ കാശ് വാങ്ങി പോക്കറ്റിലിടുക എന്നുള്ളത് മാത്രമാണ് ടീമുകളുടെ ഉത്തരവാദിത്തം. അത്രയൊക്കെയാണ് അവിടെ നമുക്കൊക്കെ വർഷങ്ങളായിട്ട് നമ്മൾ ഈ പ്രാർത്ഥനയ്ക്കും അതുപോലെ തന്നെ പൂജാതി കാര്യങ്ങൾക്കും അതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെ നടക്കുന്നതുകൊണ്ടേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നന്നായിട്ട് വിലയിരുത്തിയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ശുംഭൻ ഇത് നന്നായിട്ടൊന്ന് മനസ്സിലാക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിളിച്ച് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ പറയുമ്പോൾ ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നവരിൽ ആരെങ്കിലുമൊക്കെ ഒരു അക്ഷര വിദ്യാഭ്യാസമുള്ള ആൾക്കാരുണ്ടാവും എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കിയാൽ ശുംഭന് നല്ലതാണ് കേട്ടോ. ഇനി അടുത്തത് കേട്ടോളൂ.
ശബരിമലയിൽ നിന്ന് മാത്രമല്ല, മലബാർ ദേവസ്വം ബോർഡിനും ഈ ആനുകൂല്യം സർക്കാർ അനുവദിച്ചു തന്നിട്ടുണ്ട്.
അപ്പോൾ ശബരിമലയിൽ മാത്രമല്ല, നമ്മുടെ മലബാർ ദേവസ്വം ബോർഡും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നാണ് പറയണേ. അപ്പോൾ ശബരിമലയിൽ നിന്നും മലബാർ ദേവസ്വം ബോർഡിൽ നിന്നും കൊച്ചിൻ ദേവസ്വം ബോർഡിൽ നിന്നൊക്കെ ഒരുപാട് വരുമാനങ്ങൾ ഉണ്ടാവുന്നുണ്ട്. വരുമാനം ഇല്ലാത്ത ഏതെങ്കിലും ക്ഷേത്രങ്ങൾക്ക് ഈ ഇത്തരം വാങ്ങിച്ചു കൂട്ടുന്ന കോടിക്കണക്കിന് രൂപ വരുന്ന ഈ ഭക്തജനങ്ങളുടെ സംഭാവന സഹകരണങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഒരു വരുമാനമില്ലാതെ കിടക്കുന്ന ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിനെ, ചൈതന്യമുള്ള ക്ഷേത്രത്തിനെ കണ്ടെത്തി അതിനെ ഒന്ന് പുനർജീവിപ്പിക്കാൻ എന്തെങ്കിലും തരത്തിലുള്ള ശ്രമങ്ങൾ ഇവിടുത്തെ ഏതെങ്കിലും വന്നു പോയിട്ടുള്ള സർക്കാരുകൾ അതിനുള്ള ഒരു ശുഷ്കാന്തി കാണിച്ചിട്ടുള്ളതായിട്ടുള്ള ഈ ശുംഭനെ മനസ്സിലായോ എന്നുള്ളതും കൂടി ഒരു ചോദ്യമാണ്. ഇനി അടുത്തത്,
വളരെയധികം നല്ലൊരു സഹായമാണ് ഈ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ളത്. ഈ സംവിധാനം ഇനിയും തുടർന്നു പോവാൻ ദേവസ്വം ബോർഡ്, മലബാർ ദേവസ്വം ബോർഡിന്റെ ഒരു ജീവനക്കാരൻ നിലയിൽ ഞാനും ആഗ്രഹിക്കുകയാണ്.
അപ്പോൾ നല്ലൊരു സഹായമാണ് ഇങ്ങനെയുള്ള ആൾക്കാർക്ക് കൊടുത്തുകൊണ്ടിരിക്കണേന്ന്. കാരണം വെച്ചാൽ ഇങ്ങനെ അന്ധമായിട്ടുള്ള വിശ്വാസം വെച്ച് പുലർത്തുന്ന ശുംഭന്മാരനെ തന്നെയാണല്ലോ ഇവർക്ക് ഏറ്റവും കൂടുതൽ യോജിക്കുക. ഈ അന്തം കമ്മിക്ക് ശുംഭൻ പൂജാരി എന്ന് പറഞ്ഞിട്ടുള്ള രീതിയിലുള്ള ഈ ശുംഭന്മാരനെയൊക്കെ വെച്ചുകൊണ്ടേ നമ്മളതിനൊക്കെ അങ്ങനെ എന്താ പറയുക, കയ്യിലെടുക്കാനുള്ള പല ശ്രമങ്ങളാണ് ഈ വോട്ടഭ്യർത്ഥനയിലൂടെയൊക്കെ നടത്തുന്നത്. അപ്പം അതിനൊക്കെ എതിരായിക്കൊണ്ട് നമ്മുടെയൊക്കെ മനസ്സിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഇങ്ങനെയുള്ള ആൾക്കാർക്കാണ് നമ്മൾ കൊണ്ടുപോയിട്ട് അങ്ങനെ ദക്ഷിണ രീതിയിലൊക്കെ കായ്ക്കലൊക്കെ വീണിട്ട് നമ്മൾ പ്രസാദമൊക്കെ ഇങ്ങനെ കയ്യിൽ വെച്ച് തരുമ്പോഴേ ഇവരുടെയൊക്കെ മനസ്സിലിരിപ്പ് നിരീശ്വരവാദികളുടെക്കാളും അപ്പുറമുള്ള മനസ്സിലിരിപ്പാണ്. നിരീശ്വരവാദികൾ നമുക്ക് ശല്യം ചെയ്യണില്ല, നമ്മൾ നമ്മളതിനെ തന്നെ ചൂഷണം ചെയ്തിട്ട്, അതായത് ക്ഷീരമുള്ളോരകിടും ചുവട്ടിലും നമ്മുടെ ചോര തന്നെ കൊതുകിന്റെ കൗതുകം എന്ന് പറഞ്ഞിട്ടൊരു ചൊല്ലൊക്കെ പറയില്ലേ, അതേപോലെ നമ്മുടെ എന്താ പറയാ പാൽ ചുരത്തുന്ന ഗോമാതാവിന്റെ അകിട്ടിലിരുന്നുകൊണ്ട് കടിക്കുന്ന കൊതുവായിട്ടാണ് ഈ തരത്തിലുള്ള ശുംഭന്മാരനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഭക്തജനങ്ങളെ സംരക്ഷിക്കാനും അതുപോലെ തന്നെ ഭക്തജനങ്ങൾക്കുള്ള സേവനത്തിനുമായിക്കൊണ്ടൊന്നും ഒരു കാര്യങ്ങളും ഇത്തരം ക്ഷേത്രങ്ങളിലൊന്നും നടത്തുന്നതായിട്ട് എൻ്റെ കണ്ണിൽ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഇതുപോലുള്ള ശുംഭന്മാർക്ക് വേണ്ടും വിധ സഹായങ്ങൾ ചിലപ്പോൾ പിൻവാതിലിൽ കൂടെയൊക്കെ കൊടുക്കുന്നുണ്ടായിരിക്കാം. അപ്പം അത് കാരണം കൊണ്ട് നമ്മളെല്ലാവരും ഇത്തരം കാര്യങ്ങൾക്ക് നേരെയൊക്കെ ഒന്ന് ജാഗരൂകരായിട്ടിരിക്കുക. നമ്മളൊക്കെ കൊണ്ടുപോയി കൊടുക്കുന്ന ദക്ഷിണ ഇത്തരം വ്യക്തികളുടെ കയ്യിൽ എത്തിച്ചേരാതിരിക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ആ നേരം ഏതെങ്കിലും ഒരു എന്താ പറയുക അഗതി മന്ദിരത്തിൽ അല്ലെങ്കിൽ വൃദ്ധസദനത്തിൽ കൊണ്ടുപോയിട്ട് നിങ്ങൾ നിങ്ങളുടെ സമർപ്പണം നിങ്ങൾക്ക് എന്താ പറയുക പ്രായത്തിലധികമുള്ളവരും അതുപോലെ തന്നെ എല്ലാ വിധത്തിലുള്ള അവശതകൾ അനുഭവിക്കുന്നവരും ഈ പ്രകൃതിയുടെ ഭാഗമായിട്ടുള്ള ആൾക്കാരുണ്ട്. അത്തരം അർഹിക്കുന്ന വ്യക്തികൾക്ക് എന്തെങ്കിലും കൊടുത്താൽ അതാണ് വിശക്കുന്ന ഭക്ഷണം, വിശക്കുന്നവന് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുന്നതിലും വലിയതായിട്ടുള്ള ഒരു വിധത്തിലുള്ള സേവയും ജനാർദ്ദന സേവയും ഇല്ല. ജനസേവ ജനാർദ്ദന സേവ എന്നല്ലേ പറയണേ. അപ്പൊ അതുകൊണ്ട് നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക, അർഹിക്കുന്ന കൈകളിൽ മാത്രം ഇത്തരം ധനം എത്തിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ദക്ഷിണ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ അമ്പലങ്ങളിലായിട്ടുള്ള ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ഇത്തരം നിയമനങ്ങൾ ശുംഭന്മാരനെ നിയമിച്ചിരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ധനം നിങ്ങൾ വിനിയോഗിക്കാതിരിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ ചെറിയ വിഷയം ഇവിടെ നിർത്തുന്നു. അപ്പോൾ ശുംഭനെ ശംഭുവാക്കരുത്, ശംഭുവിനെ ശുംഭനാക്കാം.